സവിക്രമൻ പുത്രവധേച്ഛുരോജസ നിശമ്യ നിർഹ്രാദമപൂർവമദ്ഭുതം അന്തഃസഭായാം ന ദദർശ തത്പഥം വിദത്ര സൂര്യേന സുരാരിയൂഥപ. എല്ലാവരും ഒരുമിച്ച് കൈകൊട്ടു, ചറപറ കൊട്ടണം, നിർത്തരുത്. ഈ ശ്ലോകം ഞാൻ ചൊല്ലിക്കഴിയുന്നത് വരെ കൈകൊട്ട് നടക്കട്ടെ. സത്യം വിധാതും നിജഭൃത്യഭാഷിതം വ്യാപ്തിഞ്ച ഭൂതേഷു അഖിലേഷു ചാത്മന അദൃശ്യതാത്യദ്ഭുതരൂപമുദ്വഹൻ സ്തംഭേ സഭായാം ന മൃഗം ന മാനുഷം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. രാധേശ്യാം രാധേശ്യാം. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
ജയ നരസിംഹ ജയ നരസിംഹ ജയ ജയ നരസിംഹ.
ഉറക്കെ കൈകൊട്ടി പാടും എല്ലാവരും. നിങ്ങൾ ഉറക്കെ കൈകൊട്ടി, അപ്പൊ ശബ്ദം ഉണ്ടായിക്കോട്ടെ. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
ജയ നരസിംഹ ജയ നരസിംഹ ജയ ജയ നരസിംഹ.
ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
ജയ നരസിംഹ ജയ നരസിംഹ ജയ ജയ നരസിംഹ.
ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
ജയ നരസിംഹ ജയ നരസിംഹ ജയ ജയ നരസിംഹ.
എല്ലാവരും ഉറക്കെ. ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
ജയ നരസിംഹ ജയ നരസിംഹ ജയ ജയ നരസിംഹ.
ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
ജയ നരസിംഹ ജയ നരസിംഹ ജയ ജയ നരസിംഹ.
ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
ജയ നരസിംഹ ജയ നരസിംഹ ജയ ജയ നരസിംഹ.
ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
ജയ നരസിംഹ ജയ നരസിംഹ ജയ ജയ നരസിംഹ.
ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
ജയ നരസിംഹ ജയ നരസിംഹ ജയ ജയ നരസിംഹ.
ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
ജയ നരസിംഹ ജയ നരസിംഹ ജയ ജയ നരസിംഹ.
ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
ജയ നരസിംഹ ജയ നരസിംഹ ജയ ജയ നരസിംഹ.
ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
ജയ നരസിംഹ ജയ നരസിംഹ ജയ ജയ നരസിംഹ.
ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
ജയ നരസിംഹ ജയ നരസിംഹ ജയ ജയ നരസിംഹ.
ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ്
ജയ് നരസിംഹ ജയ് നരസിംഹ ജയ് ജയ് നരസിംഹ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
അലറിക്കൊണ്ട് പുറത്തേക്ക് വന്ന് ഭഗവാനെ കണ്ടിട്ട് ആദ്യം ഭയപ്പെട്ടെങ്കിലും പിന്നീട് ഹിരണ്യകശിപു പലതരം ആയുധങ്ങൾ എടുത്തുകൊണ്ടുവന്ന് യുദ്ധം ചെയ്യുന്നു. ഓരോ തവണയും ഭഗവാൻ ഭയപ്പെടു പരാജയപ്പെടുത്തി വിടുന്നു. ഒടുവിൽ സന്ധ്യാസമയമായപ്പോൾ തൻ്റെ നേരെ കുതിച്ചു ചാടി വന്ന ഹിരണ്യകശിപുവിനെ പിടിച്ച് മാറോട് ചേർത്ത് പിടിച്ച് ഉമ്മറപ്പടിയിൽ ചെന്നിരുന്നിട്ട് മാറത്തെ മാർച്ചട്ടകളും മാലകളും എല്ലാം വലിച്ചു മാറ്റി വെറും കൈകളെ കൊണ്ട് നഖങ്ങളെ കൊണ്ട് മാറു പിളർന്ന ഭഗവാൻ ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കുകയും ചണ്ടിയായ ശരീരത്തെ വലിച്ചെറിഞ്ഞ് കളഞ്ഞ് ഹിരണ്യകശിപുവിൻ്റെ മറ്റ് ഭൃത്യന്മാരെയും പ്രഹ്ലാദന്റെ ജ്യേഷ്ഠന്മാരുണ്ട് അവരെയൊക്കെ നിഗ്രഹിച്ചിട്ട് ഹിരണ്യകശിപു ഇരുന്നിരുന്ന സിംഹാസനത്തിൽ അലറിക്കൊണ്ടിരിക്കുകയും ഈ ദേവന്മാര്, ബ്രഹ്മാവ്, സിദ്ധന്മാര്, ചാരണന്മാര്, ഗന്ധർവന്മാര് എല്ലാവരും വന്നിട്ട് ഭഗവാനെ സ്തുതിക്കുകയും. മുൻപ് ദീർഘദീർഘമായിട്ട് സ്തുതിച്ചിരുന്ന ബ്രഹ്മാവ് ഒറ്റ ശ്ലോകം സ്തുതിച്ചിട്ട് ഭയപ്പെട്ടിട്ട് ഓടിയത്രേ. ഒടുവില് ലക്ഷ്മി ദേവിയെ വരെ വിളിച്ചുകൊണ്ട് വന്നു ബ്രഹ്മാവ്. ഒരുമാതിരി ദേഷ്യമുള്ള ആൾക്കാരുടെയൊക്കെ ദേഷ്യം പോകാൻ എന്ത് മതി? ഭാര്യ വന്നാൽ മതി അത്രേ. അതിന് നേരെ വൈകുണ്ഠത്തിലേക്ക് ആര് പോയി? ലക്ഷ്മിയെ വിളിക്കാൻ ബ്രഹ്മാവ് പോയി. അവിടെ ചെന്നിട്ട് ലക്ഷ്മിയോട് പറഞ്ഞു, അമ്മ വേഗം വരണം, ഭർത്താവോടെ പുതിയൊരു വേഷം കെട്ടിയിട്ടിരിപ്പുണ്ടെന്ന്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, ഇപ്പൊ ഇവിടെ കിടപ്പുണ്ടായിരുന്നത് എപ്പോഴാ ചാടിപ്പോയത്, ഞാൻ കണ്ടില്ല എന്ന്. അതൊന്നും പറഞ്ഞു നിൽക്കാൻ നേരെയില്ല, വേഗം വരണമെന്നായി. അങ്ങനെ എൻ്റെ ബ്രഹ്മാവെ, ഞങ്ങൾ സ്ത്രീകൾക്ക് പെട്ടെന്ന് വരാൻ പറ്റില്ല, ഒരുങ്ങണം, ഇപ്പോഴാണ് ഒരുങ്ങാൻ പറ്റിയ സമയം. ബ്രഹ്മാവ് പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ലക്ഷ്മി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വന്നിട്ട് ബ്രഹ്മാവിനോട് ചോദിക്കുകയാണ്, ഈ സാരിക്ക് ഈ ബ്ലൗസ് ചേരുന്നുണ്ടോ എന്ന്. ഇതൊക്കെ നോക്കാൻ പറ്റിയ സമയമാണ്, ഇപ്പം എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടിട്ട് വരാനായി. അങ്ങനെ ലക്ഷ്മി വരുന്നു. ബ്രഹ്മാവ് കുറേ ദൂരോട് തിരിച്ചു വരും. ശതധൃതി എന്നൊരു പേരുണ്ട് അത്ര ഇങ്ങേർക്ക്, ധൃതി കൂടുതലാണ്. അതിങ്ങനെ വന്നതാണ്, ഓടായി തിരി. അപ്പൊ ലക്ഷ്മി ലക്ഷ്മിയോ ഉടുത്തൊരുങ്ങിയത് പോവാണ്ടിരിക്കാൻ പതുക്കെ പതുക്കെ കുണുങ്ങി കുണുങ്ങി കയ്യിലൊരു താമരപ്പൂവൊക്കെ ആയിട്ട് അത് കറക്കിയിട്ടാണ് ആരുടെ പോക്ക്? ലക്ഷ്മിയുടേത്. അങ്ങനെ ഈ ഹിരണ്യകശിപുവിന്റെ ഗോപുരവാതിൽക്കൽ എത്തിക്കഴിഞ്ഞപ്പോ ബ്രഹ്മാവ് പറഞ്ഞു, ഇനി അമ്മ അകത്തേക്ക് പൊയ്ക്കോളൂ, അടിയൻ ഇവിടെ നിന്നോളാം, പേടിച്ചിട്ടാണ്. അപ്പൊ ലക്ഷ്മിയോ ലക്ഷ്മി നേരെ അകത്തോട്ട് കയറുന്നു. വലിയ കൊട്ടാരം, വലിയ സിംഹാസനം. ഭഗവാനോ മുഴുവൻ പൊക്കത്തുള്ള സിംഹാസനമായതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കി നോക്കി വരികയാണ്. അപ്പൊ ലക്ഷ്മി ഈ ഭർത്താവിന്റെ ദേഷ്യം ശമിപ്പിക്കാനായതുകൊണ്ട് ഇത്തിരിയും കൂടെ ഒന്ന് കുണുങ്ങി പിന്നെയോ നാണം നോക്കി താഴേക്ക് ലക്ഷ്മി ദേവിയെ നോക്കായി. ലക്ഷ്മിയെ കണ്ടതോ ഒരലർച്ചയാണ്. ഈ അലർച്ച കേട്ടതോടെ ലക്ഷ്മി എതിലേ പോയെന്ന് കണ്ടില്ല, രാമശരം പോലെ ആര് പോയിന്നായി. അപ്പോഴാണ് ബ്രഹ്മാവ് ഓർത്തത്, നമ്മുടെ ഒന്നും വേഷം കെട്ടിനല്ല ഭഗവാൻ ഈ രൂപത്തിൽ വന്നതേ, പ്രഹ്ലാദന് വേണ്ടിയിട്ടാണ്. പ്രഹ്ലാദനെ ബ്രഹ്മാവ് അഴിച്ചുവിടുകയും പ്രഹ്ലാദനോ ഈ പ്രഹ്ലാദ ബാലൻ എപ്പോഴാണോ ഭഗവാന്റെ പാദത്തിൽ നമസ്കരിച്ചത്, അതോടെ ഭഗവാന്റെ ഓമ്പല്ലുകള് നഖങ്ങള് ഒക്കെ അപ്രത്യക്ഷമായി. നാവകത്തേക്ക് പോയി. പ്രഹ്ലാദനെ എടുത്ത് മടിയിൽ വെച്ചിട്ട് വാത്സല്യത്തോടെ ഭഗവാൻ ഒരു സിംഹം തൻ്റെ കുട്ടിയെ എങ്ങനെ നക്കിത്തുടയ്ക്കുന്നോ അതേപോലെ നക്കിത്തുടച്ചത്രേ. ഭഗവാന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികള് ഈ പ്രഹ്ലാദ ബാലന്റെ ശിരസിൽ വീഴേ വരാനിരിക്കുന്ന ഭക്ത സാമ്രാജ്യത്തിന്റെ അധിപതിയായിട്ട് ഇപ്പോഴേ വാഴിച്ചത്രേ. അങ്ങനെ പ്രഹ്ലാദ ബാലനെ മടിയിൽ വെച്ചുകൊണ്ട് വാത്സല്യത്തോടെ കാരുണ്യത്തോടെ ഇരിക്കുന്ന ഭഗവാനെ ഉള്ളിൽ വെച്ചിട്ട് വേണം നമുക്കിന്ന് പിരിയാൻ. ഇന്ന് നമ്മളെയൊക്കെ ഇത്തിരി ഭയപ്പെടുത്തിക്കൊണ്ട് നരഹരിയായിട്ട് പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ നാളെ ഇതേപോലെ നമുക്ക് ഓമനിക്കാനും ലാളിക്കാനും പാകത്തിന് കൃഷ്ണനായിട്ട് അവതരിക്കുകയും നാളെ തൊട്ട് എന്നും ഉത്സവമാണ് ഇവിടെ. ആരവതരിക്കുകയാണ്? കൃഷ്ണൻ അവതരിക്കുകയാണ്.